2.5 അടി ഹൈറ്റ് വരെ flood വന്നാലും അത് ഉപയോഗിച്ച് ഫ്രണ്ട് ഡോറും ബാക്ക് ഡോറും അത് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ലീക്ക് പ്രൂഫായിട്ട് തന്നെ അത് പെർഫോം ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാനിത് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പം നല്ല സ്ട്രെങ്ത്തിൽ നിൽക്കുകയാണ്. താങ്കൾക്ക് വേണമെങ്കിൽ ഒന്ന് തള്ളി നോക്കാം. സ്റ്റീലിൻ്റെ ഒരു കവറാണ്. ഈ flood സമയത്ത് വല്ല ഒഴുകുന്ന വല്ല ഹെവി ഓബ്ജക്ട്സ് അല്ലെങ്കിൽ ഷാർപ്പ് ഓബ്ജക്റ്റ് വന്ന് റബ്ബറിന് അടിക്കാതിരിക്കാനുള്ള ഒരു പ്രൊട്ടക്ഷനാണ്. ഇത് 2.5 അടിയിലധികമാണ് ഈ സ്റ്റിക്കറിന്റെ ലൈൻ. ഇത് വെച്ചാൽ സ്റ്റിക്കർ വെള്ളത്തിൽ നിങ്ങൾക്ക് തൊടുന്നത് കാണാം. ഇതിലധികം പ്രഷർ അതിന് താങ്ങാൻ പറ്റും. ഇതിൽ വേവ്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരാൾ നിന്നിട്ട് അതിൽ വേവ്സ് ഉണ്ടാക്കും. വെള്ളത്തിന്റെ ഫോഴ്സ് വന്നാലും ഇതിന് അത് അവിടെ തന്നെ തടഞ്ഞു നിർത്താൻ പറ്റും.
ഹായ്, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് thrissur ചെമ്പുകാവിലാണ്. നമ്മളോടൊപ്പം ഇന്ന് ചേരുന്നത് പ്രവീൺ വെട്ടിയാട്ടിലാണ്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ അടുത്തേക്ക് നമ്മൾ എത്തിച്ചിരിക്കുന്നത് ഇദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തങ്ങളാണ്. അപ്പോൾ ഇദ്ദേഹം ഒരു എഞ്ചിനീയർ ആണ്. അതോടൊപ്പം തന്നെ 4 കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് എല്ലാം തന്നെ കൊമേഴ്ഷ്യലി വളരെ വാല്യൂ ഉള്ളതാണ്. ഇദ്ദേഹത്തിന് 2 പേറ്റന്റ് ഉള്ള ഒരു വ്യക്തിത്വമാണ്. അപ്പൊ ഈ ഒരു വ്യക്തിയിലേക്ക് നമ്മൾ എത്തിച്ചിരിക്കുന്ന കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, വേനൽ മാറി ഇപ്പൊ വർഷക്കാലം വളരെയധികം കഠിനമായിക്കൊണ്ട് വരികയാണ്. അപ്പോൾ കഴിഞ്ഞ ഒരു വർഷക്കാലത്തെ ഒരു കെടുതികൾ നമ്മൾ കണ്ടതാണ്. നമ്മളെല്ലാവരും ഭീതിയോടെ ഓർക്കുന്ന കുറെ ഓർമ്മകൾ എല്ലാവർക്കും ഉണ്ട്. എന്നാൽ അങ്ങനെ ഒരു ആപത്ത്, ഇനി വെള്ളം കയറുക, അതേപോലെ തന്നെ പ്രളയം, അങ്ങനെ ഒരു പ്രശ്നം ഇനി ഉണ്ടാവാതിരിക്കണം, അതല്ലെങ്കിൽ അത്തരം ഒരു പ്രശ്നത്തെ നമ്മൾ എങ്ങനെ ഇനി ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് പോകാം എന്നുള്ളതിന് വേണ്ടിയിട്ടുള്ള ഒരു കണ്ടുപിടുത്താണ് ഇദ്ദേഹം നടത്തിയിരിക്കുന്നത്. നമുക്ക് ആ ഒരു കാഴ്ചകളിലേക്ക് അല്ലെങ്കിൽ അതിനെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി ഇത് ഇദ്ദേഹത്തിനോട് ചോദിക്കാം. സർ, അപ്പോ താങ്കൾ ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ ചെയ്തിട്ടാണ് നമുക്കറിയാം.
ആ ഓക്കെ.
അപ്പോ സാർ, ഇങ്ങനെ ഒരു സംഭവത്തിലേക്ക് അല്ലെങ്കിൽ ഫ്ലഡിന് എതിരെ ഒരു സംഭവം ചെയ്യാന്നുള്ളത് എങ്ങനെയാണ് അതിലേക്ക് എത്തിയത്?
ഇത് 2018-ല് flood വന്നപ്പോൾ എൻ്റെ പല ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും വീട്ടിലൊക്കെ വെള്ളം നന്നായിട്ട് കയറിയതായിട്ട് കണ്ടു. അങ്ങനെയാണ് ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തു. സെർച്ച് ചെയ്തപ്പോൾ ഇങ്ങനെ ഒരു എക്സ്പാൻഡബിൾ flood ബാരിയർ ഇന്ത്യയിൽ ആരും ഉണ്ടാക്കുന്നില്ല എന്ന് മനസ്സിലായി. ലോകത്തിൽ ആകെ 4ഓ 5ഓ മാനുഫാക്ചറേഴ്സ് ഉള്ളൂ. അവരുടെയൊക്കെ പ്രൈസ് വളരെ ഹൈ ആണ്. അത് മാത്രമല്ല, ഈ വെള്ളപ്പൊക്കം ഒരടിയിലും കൂടുതൽ തടയാവുന്ന ഒരു വീഡിയോ ഈ മാനുഫാക്ചറേഴ്സിൻ്റെ വെബ്സൈറ്റിൽ തന്നെ പോയി കഴിഞ്ഞാൽ അവരുടെ flood ബാരിയറിന് ഒരു 2 അടി ഹൈറ്റ് ഉണ്ടെങ്കിലും അവരുടെ ഡെമോൺസ്ട്രേഷൻ വീഡിയോയിൽ ആകെ 1 അടി ഹൈറ്റ് വെള്ളമുള്ളൂ. അവരുടെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ ഇവിടെ ഇന്ത്യയിൽ വിളിച്ചു കഴിഞ്ഞാൽ അവർ തന്നെ പറയും, ഇത് 2 അടി വെള്ളം താങ്ങാൻ പറ്റാത്ത ഒരു എക്സ്പാൻഡബിൾ flood ബാരിയറാണ് ഞങ്ങളുടേത്, അതുകൊണ്ട് ഇതിൽ 1 അടി 1.5 അടി വെള്ളേ കൊള്ളുള്ളൂ എന്ന് അവർ തന്നെ പറയും. മാത്രമല്ല, ഈ ഓരോന്നിനും 1 ലക്ഷം 2 ലക്ഷമാണ് ഈ ഇതിൻ്റെ വില. 60 ദിവസം വെയിറ്റ് ചെയ്യും വേണം. അപ്പോൾ ഒരു flood വന്നാൽ ഒരു വീടിൽ ഫ്രണ്ട് ഡോറും ബാക്ക് ഡോറിനും രണ്ട് പീസ് വേണം. അപ്പോൾ 1 ലക്ഷം രൂപയുള്ള ഒരു പീസ് മേടിച്ച് കഴിഞ്ഞാൽ 2 ലക്ഷം രൂപ വരും. അത് സാധാരണ ഒരു ഇന്ത്യക്കാരന് അഫോർഡ് ചെയ്യാൻ പറ്റാവുന്നതിലധികമാണ്. മാത്രമല്ല, ഈ 2 ലക്ഷം രൂപയ്ക്ക് flood ബാരിയർ മേടിച്ചാൽ തന്നെ 1 അടി 1.25 അടി വെള്ളം അതിന് തടയാൻ പറ്റുള്ളൂ.
അതുകൊണ്ടാണ് ഞാനൊരു പുതിയ ടെക്നോളജി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. ഒരു 2-3 കൊല്ലം ഇതിനു വേണ്ടി സമയം ചെലവഴിച്ചു. അവസാനം കുറേ പരീക്ഷണങ്ങൾ നടത്തി. അവസാനം ഒരു ഡിസൈൻ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. അത് 2.5 അടി ഹൈറ്റ് വരെ flood വന്നാലും അത് ഉപയോഗിച്ച് ഫ്രണ്ട് ഡോറും ബാക്ക് ഡോറും അത് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ലീക്ക് പ്രൂഫായിട്ട് തന്നെ അത് പെർഫോം ചെയ്യുന്നുണ്ട്.
അപ്പൊ ഇങ്ങനെ ഒരു ഇന്നോവേഷൻ ചെയ്യുമ്പോ അപ്പോ ഇതിനെ നമ്മളോട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് മറ്റു ആരെങ്കിലും മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നോ?
ഞാൻ എൻ്റെ കുറേ പേഴ്സണൽ ഫണ്ട്സ് ഉപയോഗിച്ചു. ഞാൻ ജോലി ചെയ്ത് സേവിങ്സ് ഉണ്ടാക്കിയ പൈസ മുഴുവനും എൻ്റെ പുതിയ കണ്ടുപിടുത്തങ്ങൾ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചു. ഭാഗ്യത്തിന് കുറച്ചൊക്കെ സക്സസ്ഫുൾ ആയി. ഈ റിസർച്ചിൽ കുറച്ച് റിസ്ക് ഉണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ പൈസ ഷോർട്ടേജ് വന്നപ്പോൾ ഞാൻ എൻ്റെ കുറച്ച് ഫ്രണ്ട്സിനോട് ഒക്കെ കുറച്ച് പൈസ ഡൊണേഷൻ തരാൻ പറഞ്ഞു. അതിൽ കുറച്ച് പേര് പൈസ തന്നു, ഒരു കുറച്ച് പേര്. അതുകൊണ്ടൊക്കെ എനിക്ക് ഈ റിസർച്ച് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. ഞാൻ കേരള സർക്കാരിൽ നിന്നും അപ്ലൈ ചെയ്തു, സെൻട്രൽ ഗവൺമെന്റിൽ നിന്നും അപ്ലൈ ചെയ്തു. ഇതുവരെ ഫണ്ട് എനിക്ക് കിട്ടിയില്ല. ഞാൻ ഭാവിയിൽ കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. ഞാൻ പ്രോപ്പർ പ്രൊസീജിയറിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഫണ്ട് എനിക്ക് കിട്ടണമെന്നുള്ള ഒരു വിശ്വാസമുള്ള ഒരാളാണ്. എൻ്റെ കയ്യിൽ ഇതിനുള്ള എൻ്റെ പല കണ്ടുപിടുത്തങ്ങൾക്കും പേറ്റന്റ് ഉണ്ട്, വർക്കിംഗ് പ്രോട്ടോടൈപ്പ് ഉണ്ട്, ഞാൻ എഡ്യൂക്കേറ്റഡ് ആണ്, എക്സ്പീരിയൻസ്ഡ് ആണ്, എൻ്റെ പേരിൽ ഒരു കമ്പനി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഈ പല പ്രൈസുകൾക്കും ഫസ്റ്റ് പ്രയോറിറ്റി അല്ലെങ്കിൽ പ്രിഫറൻസ് എന്ന് പറഞ്ഞിട്ട് അവർ ബ്രോഷറിൽ ഇടുന്നത്.
മാനദണ്ഡങ്ങൾ.
അതെ, പക്ഷേ എനിക്ക് ഇതേവരെ ഫണ്ട് കിട്ടിയിട്ടില്ല. അത് മാത്രമല്ല, എൻ്റെ കണ്ടുപിടുത്തങ്ങളൊക്കെ ഒരു മാസ് മാർക്കറ്റ് പൊട്ടൻഷ്യലുള്ള കണ്ടുപിടുത്തങ്ങളാണ്, ഒരു കൺസ്യൂമർ പ്രൊഡക്റ്റ് ആണ്, എനർജി സേവ് ചെയ്യുന്നതാണ്, പൊല്യൂഷൻ റെഡ്യൂസ് ചെയ്യുന്നതാണ്, മനുഷ്യൻ്റെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുന്നതാണ്, വാട്ടറിന് റിലേറ്റഡ് ആണ്. ഇതൊക്കെയാണ് സാധാരണ ഒരു സാധാരണ ഈ ഫണ്ടുകൾ കിട്ടാൻ എളുപ്പമുള്ള ഫീൽഡ് എന്നാണ് നമ്മളൊക്കെ അറിയുന്നത്.
അപ്പോ ഇപ്പൊ ഈ ഫ്ലഡിന്റെ ഒരു റെസ്ക്യൂ ആയിട്ടുള്ള ഈ സംഭവം മുന്നേ ഇൻവെന്റ് ചെയ്തിട്ടുള്ള ഏതൊക്കെ രാജ്യങ്ങളാണ്?
ഇത് അമേരിക്കയില് പിന്നെ UK-യില്, ഈ രാജ്യങ്ങളിൽ രണ്ടോ മൂന്നോ നാലോ മാനുഫാക്ചറേഴ്സ് ഉണ്ട്. അവര് ഇവിടെ അവർക്ക് അവരുടെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ട്. പക്ഷേ വളരെ പ്രൊഹിബിറ്റീവ്ലി ഹൈ കോസ്റ്റ് ആണ്.
അപ്പൊ നമ്മളിപ്പോ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് അപ്പോ നമ്മുടെ ലിമിറ്റഡ് ആയിട്ടുള്ള സോഴ്സസ് വെച്ചിട്ടായിരിക്കുമല്ലോ.
പിന്നെ അതെ
അപ്പൊ എന്നിട്ടും അവരെക്കാളും നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്.
അതെ, ഈ എക്സ്പാൻഡബിൾ flood ബാരിയർ റെഗുലേറ്റ് ചെയ്യാനും അതിൻ്റെ പെർഫോമൻസ് സർട്ടിഫൈ ചെയ്യുന്ന ഏജൻസീസ് ഉണ്ട്. അത് US-ലുണ്ട്, UK-യിലുണ്ട്, ജപ്പാനിലും മറ്റ് പല ഫോറിൻ കൺട്രീസിലൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ ക്ലാസിഫിക്കേഷൻ പ്രകാരം, അമേരിക്കൻ സർട്ടിഫൈങ് ഏജൻസിയുടെ ക്ലാസിഫിക്കേഷൻ പ്രകാരം 100 ഡ്രോപ്പ് ഒരു സെക്കൻഡിൽ leak, 100 drops per second leak വരെ അവർ ലീക്ക് പ്രൂഫ് ആയിട്ടാണ് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ചെറിയൊരു ലീക്ക് വന്നാലൊന്നും flood ഡാമേജ് വരില്ല. ഒരു 5ഓ 10ഓ 20ഓ ഡ്രോപ്പ് പെർ സെക്കൻഡ് വന്നാലൊന്നും വീടിൻ്റെ ഉള്ളിലേക്കോ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലേക്കോ flood ഡാമേജ് വരില്ല. കുറച്ച് വെള്ളമുള്ളൂ. അതൊന്നുകിൽ തന്നെ ഇവാപ്പറേറ്റ് ചെയ്ത് പോകും, അല്ലെങ്കിൽ തന്നെ ഒരു 3-4 ദിവസം കഴിഞ്ഞാൽ ഒരു 1/4 ഇഞ്ച് ഹൈറ്റിലൊക്കെ വെള്ളം വരുള്ളൂ. അതുകൊണ്ടൊന്നും flood ഡാമേജ് വരില്ല. പക്ഷേ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന എക്സ്പാൻഡബിൾ flood ബാരിയർ ഭാഗ്യത്തിനോ അല്ലെങ്കിൽ കുറേ റിസർച്ച് ചെയ്തുകൊണ്ടോ എനിക്ക് സീറോ ലീക്കിൽ ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ സീറോ ലീക്ക് ഞാൻ ക്ലെയിം ചെയ്യുന്നില്ല. കാരണം പല ആൾക്കാരും വീടിൻ്റെ കട്ടിലയ്ക്ക് പല ഡിഫോർമേഷൻസോ ചെറിയ ലീക്കൊക്കെ ഉണ്ടാവാം. അതുകൊണ്ട് ഞാൻ ലീക്ക് പ്രൂഫാന്ന് ക്ലെയിം ചെയ്യുന്നില്ല. പക്ഷേ എൻ്റെ ഡെമോൺസ്ട്രേഷനിൽ എനിക്ക് ലീക്ക് പ്രൂഫായിട്ട് വരുന്നു.
നമുക്കതിൻ്റെ ഒരു ഡെമോ കാണാം. സർ, നമുക്കത് ചെയ്യാം.
ഓക്കെ, അപ്പോൾ ഇതാണ് ഞാൻ ഡെവലപ്പ് ചെയ്ത എക്സ്പാൻഡബിൾ flood ബാരിയർ. flood വരുന്നതിന് കുറച്ച് മുമ്പ് അല്ലെങ്കിൽ flood വരുന്ന സമയത്ത് അല്ലെങ്കിൽ flood വന്ന് കഴിഞ്ഞിട്ടായാലും ഇത് എടുത്തിട്ട് ഇത് ഏതൊരാൾക്കും ഈസി ആയിട്ട് പൊന്തിക്കാൻ പറ്റും. ഇത് എടുത്തിട്ട് നമ്മൾ ഡോറിൻ്റെ കട്ടിലേമ വയ്ക്കുക. വെച്ച് കഴിഞ്ഞിട്ട് നമ്മളിത് 6 ഇഞ്ച് വരെ എക്സ്പാൻഡ് ചെയ്യാവുന്നതാണ്. ഇത് പുറത്ത് റബ്ബർ കവറാണ്. റബ്ബർ കവറിനുള്ളിലൊരു എക്സ്പാൻഡ് ചെയ്യാവുന്ന ഒരു സ്റ്റീൽ ഫ്രെയിമാണ്. സ്റ്റീൽ ഫ്രെയിം എക്സ്പാൻഡ് ചെയ്യുമ്പോൾ റബ്ബർ കവർ എക്സ്പാൻഡ് ചെയ്യും. അപ്പോൾ നമ്മൾ ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇത് നമ്മളിങ്ങനെ എക്സ്പാൻഡ് ചെയ്തിട്ട് സാധാരണ ഒരാൾക്ക് ഒരു അരമണിക്കൂറിനുള്ളിൽ ഇത് ടൈറ്റ് ചെയ്യാൻ പറ്റും. ഞാൻ വളരെ എക്സ്പീരിയൻസ്ഡ് ആയതുകൊണ്ട് എനിക്ക് ഫാസ്റ്റായിട്ട് ഇത് ടൈറ്റ് ചെയ്യാൻ പറ്റും. ഇത് പല മെക്കാനിസംസ് ഉപയോഗിച്ചിട്ട് പല ടൈറ്റിങ് സിസ്റ്റംസ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഇത് ടൈറ്റ് ചെയ്യാണ്. ഇപ്പം ഞാൻ അത് ടൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇതിനൊരു സ്റ്റാൻഡേർഡ് എത്ര വരും ഒരു നീളം?
ഇതിപ്പോൾ 3 അടി ലെങ്ത് ഉള്ള ഒരു ഡോറിനാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു 3 മുതൽ 3.5 അടി ലെങ്ത് ഉള്ള ഒരു ഡോറാണെങ്കിൽ ഒരു 3 അടി ലെങ്ത് ഉള്ള പീസ് മേടിച്ചിട്ട് ഒരു 6 ഇഞ്ച് എക്സ്പാൻഡ് ചെയ്യാം.
ആ,
ഇനി 3.5 അടിയിലധികം ലെങ്ത് ഉള്ള ഒരു ഡോറാണെങ്കിൽ 3.5 അടിയുടെ ഒരു മോഡൽ മേടിച്ചിട്ട് അത് 4 അടി വരെ നമുക്കത് എക്സ്പാൻഡ് ചെയ്ത് ടൈറ്റ് ചെയ്യാൻ പറ്റും.
അപ്പൊ ചെറിയ വീടുകൾക്കാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ എന്ത് ചെയ്യും?
ചെറിയ വീടുകൾക്ക് ഞാൻ 2 അടി ലെങ്ത് ഉള്ള ഒരു എക്സ്പാൻഡബിൾ flood ബാരിയർ നമ്മൾ ലോഞ്ച് ചെയ്യും. ഞാൻ അത് ലോഞ്ച് ചെയ്യുമ്പോൾ 6 ഇഞ്ച് ഇന്റർവെല്ലാണ് നമ്മൾ സൈസ് ലോഞ്ച് ചെയ്യുന്നത്. 2 അടി, 2.5 അടി, 3 അടി, 3.5 അടി, 4 അടി, 4.5 അടി. അപ്പോൾ 4-ന്റെ 4-ന്റെ 4.5യുടെയും ഇടയിലുള്ള ഒരു ഡോർ സൈസ് ആണെങ്കിൽ 4 അടിയുടെ എക്സ്പാൻഡബിൾ flood ബാരിയർ മേടിച്ചിട്ട് 2-ഓ 3-ഓ ഇഞ്ച് എക്സ്പാൻഡ് ചെയ്യാം. ഇപ്പൊ ഞാൻ
നമുക്കത് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുമല്ലേ?
അതെ, അപ്പോൾ ഇത് ഓരോ ഡോറുകൾക്കും ഓരോ സൈസുള്ള ഒരു ടെക്നോളജി അല്ല. നമ്മൾ fixed size expandable flood barrier ആണെങ്കിൽ ഓരോ ഡോറിനും കുറച്ച് വ്യത്യാസം ഉണ്ടാവും, മില്ലിമീറ്റർ വ്യത്യാസം ഉണ്ടാവും. അതിന് വേണ്ടിയിട്ട് ഓരോ സൈസിൽ ഉണ്ടാക്കണം. ഇത് one size fits all type ഡിസൈനാണ്. ഇപ്പം ഞാനിത് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പം നല്ല സ്ട്രെങ്ത്തിൽ നിൽക്കുകയാണ്. താങ്കൾക്ക് വേണമെങ്കിൽ ഒന്ന് തള്ളി നോക്കാം. ഇത് നല്ല സ്ട്രെങ്ത്തിൽ നിൽക്കുകയാണ്. എത്ര തള്ളിയാലും
നല്ല സ്ട്രോങ് ആട്ടോ.
ഇതിനൊരു അനക്കം വരില്ല. ഇതിപ്പോ എന്നിട്ട് നമ്മൾ ഇതാണ് ഡെബ്രി ഗാർഡ്. ഇത് സ്റ്റീലിന്റെ ഒരു കവറാണ്. ഇത് നമ്മൾ ഇട്ടിട്ട് ഇതും ഈ flood ബാരിയറും ഇട്ട് കഴിഞ്ഞാൽ ഈ flood സമയത്ത് വല്ല ഡെബ്രീസ്, വല്ല ഒഴുകുന്ന വല്ല ഹെവി ഓബ്ജക്ട്സ് അല്ലെങ്കിൽ ഷാർപ്പ് ഓബ്ജക്റ്റ് ഒന്ന് റബ്ബർമ അടിക്കാതിരിക്കാനുള്ള ഒരു പ്രൊട്ടക്ഷനാണ്. ഇതില്ലെങ്കിലും ഇത് വർക്ക് ചെയ്യും, പക്ഷെ ഇതുണ്ടെങ്കിൽ ഇതൊരു ആഡഡ് പ്രൊട്ടക്ഷനാണ്.
ഓക്കെ. അപ്പൊ ഈ മെറ്റീരിയൽസ് എല്ലാം നമ്മൾ ഇവിടെ തന്നെ കളക്ട് ചെയ്തതല്ലേ?
ഇത് ഡെവലപ്പ് ചെയ്തത് കോയമ്പത്തൂരാണ്. ഇവിടെ പല വർക്ക്ഷോപ്പുകൾക്കും ഇതിനുള്ള ഫെസിലിറ്റീസ് ഇല്ല, അതിനുള്ള പേഷ്യൻസ് ഇല്ല. അവർ കൂടുതൽ ബഡ്ജറ്റ് പറയുന്നു. കോയമ്പത്തൂർ ആകുമ്പോൾ അവർ ഈ ഇങ്ങനത്തെ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള പല ചെറിയ ചെറിയ വർക്ക്ഷോപ്പുകളുണ്ട്. അങ്ങനത്തെ ഒരു കൾച്ചർ ഇവിടെയും നമുക്ക് തൃശ്ശൂരും കേരളത്തിൽ ഉണ്ടാക്കേണ്ടതാണ്. അങ്ങനത്തെ ഒരു കൾച്ചർ ഉണ്ടാവുമെന്ന് ഞാൻ ഏറെ പ്രതീക്ഷിക്കുന്നത്. ഇപ്പൊ എല്ലാ കാര്യത്തിനും കോയമ്പത്തൂർ പോകേണ്ട ഒരു സിറ്റുവേഷൻ, അങ്ങനത്തെ ഒരു പ്രോബ്ലം ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പൊ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്.
അപ്പൊ ഈ മറ്റു രാജ്യങ്ങൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ഇത് ഈ മെറ്റീരിയൽസ് റബ്ബറും ഈ ഇതൊക്കെ യൂസ് ചെയ്തിട്ട് തന്നെയാണോ?
അത് എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞൂടാ. എൻ്റെ റബ്ബർ സ്പെഷ്യൽ ഗ്രേഡ് റബ്ബറാണ്. ഞാൻ തന്നെ കുറെ റിസർച്ച് ചെയ്ത് ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. പിന്നെ മറ്റേ എൻ്റെ റബ്ബറിൻ്റെ ഡിസൈൻ ഫോറിൻ കൺട്രീസിനെ കമ്പയർ ചെയ്യുമ്പോൾ ഡിഫറെൻ്റ് ആണ്. എൻ്റെ റബ്ബർ സിംഗിൾ പീസാണ്. പല ഫോറിൻ മാനുഫാക്ചറേഴ്സും റബ്ബർ ഇങ്ങനെ നാല് സൈഡ് ബെൻഡ് ചെയ്തിട്ട് കോർണറിൽ തുന്നാണ്. അതുകൊണ്ടാണ് അവരുടെ പ്രൊഡക്റ്റിന് അത്ര സ്ട്രെങ്ത് ഇല്ലാത്ത, അത്ര പെർഫോമൻസ് ഇല്ലാത്ത. എൻ്റെ റബ്ബർ ഡൈയിൽ ഉണ്ടാക്കുന്ന സിംഗിൾ പീസ് റബ്ബറാണ്. പിന്നെ എൻ്റെ ഫ്രെയിം ഡിസൈൻ, ഈ റബ്ബറിൻ്റെ ഉള്ളിലുള്ള സ്റ്റീൽ ഫ്രെയിം, അതും ഞാൻ തന്നെ ഡിസൈൻ ചെയ്തതാണ്. അതും വളരെ യൂണീക്കാണ്, വളരെ സ്ട്രോങ് ആണ്. പിന്നെ ഈ എക്സ്പാൻഡ് ചെയ്യുന്ന ടെക്നോളജി, അതും ഞാൻ തന്നെ ഡെവലപ്പ് ചെയ്തതാണ്. ഒരു കോമ്പിനേഷൻ ഓഫ് എക്സ്പാൻഷൻ ടെക്നോളജി, ഒരു ടെക്നോളജി വെച്ചല്ല, പല ടെക്നോളജി വെച്ചിട്ടാണ് ഇത് പ്രോപ്പറായിട്ട് ഈക്വലായിട്ട് എക്സ്പാൻഡ് ചെയ്യുന്നത്.
അപ്പൊ ഇതിന് ഈ പ്രൊഡക്റ്റിന്റെ ഒരു പേറ്റന്റ് ഉണ്ടോ താങ്കൾക്ക്?
ഇല്ല, ഇതിന് ഞാൻ പേറ്റന്റ് അപ്ലൈ ചെയ്തിട്ടുണ്ട്.
അപ്ലൈ ചെയ്തിട്ടില്ല,
പക്ഷേ പേറ്റന്റ് എനിക്ക് ഇഷ്യൂ ചെയ്തില്ല. പക്ഷെ വേറെ ടെക്നോളജികൾക്ക് എനിക്ക് പേറ്റന്റ് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതിന് പേറ്റന്റ് തരില്ല എന്ന് അല്ലെങ്കിൽ അതൊരു മുടങ്ങിപ്പോയതിന് എന്തെങ്കിലും റീസൺസ് പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
അല്ല, ഇത് പേറ്റന്റ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിനുള്ള സമയം എടുക്കും, ഒരു കുറച്ച് കൊല്ലങ്ങൾ എടുക്കും അത് കിട്ടാനായിട്ട്.
ഓ, ഓക്കെ ഓക്കെ, അങ്ങനെ. അപ്പൊ ഇത് കസ്റ്റമൈസ് ചെയ്തപ്പോ നമ്മള് അല്ലെങ്കിൽ ഇത് എന്താ പറയാ കൊമേഴ്ഷ്യലൈസ് ചെയ്യുമ്പോ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഇപ്പൊ സർക്കാർ രേഖകളോ എന്തെങ്കിലും വേണ്ടി വരില്ലേ?
അതെ, ഞാനിപ്പോൾ ഇത് കൊമേഴ്ഷ്യലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫണ്ട് റേസ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്.
ഇത് സർക്കാരിൽ നിന്ന് വരുന്ന ഫണ്ടുകൾ പലതും ചെറിയ എമൗണ്ടാണ്, 1 ലക്ഷം, 5 ലക്ഷം, 10 ലക്ഷം. എനിക്കറിയാവുന്ന കേരളത്തിൽ നിന്ന് വരുന്ന ഫണ്ടുകൾ 20-25 ലക്ഷം വരെയൊക്കെ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു നോളജ്. അതും ഈ ഫണ്ട് തന്നെ അവരൊരു സിംഗിൾ ഡെപ്പോസിറ്റ് ആയിട്ടല്ലേ തരുന്നത്. ആദ്യം ഒരു 5 ലക്ഷം തരും, പിന്നെ 6 മാസം വെയിറ്റ് ചെയ്യും, അല്ലെങ്കിൽ 5-10 ലക്ഷം വരും. പക്ഷേ ഇങ്ങനത്തെ ഒരു പ്രൊഡക്റ്റ് മാസ് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് വലിയ പ്രസ് വേണം. ഈ റബ്ബർ ഈ ഡൈയിൽ പ്രസ് ചെയ്യാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനത്തെ ഒരു മെഷീനിന് 50 ലക്ഷം രൂപ വരും. ഇത് വലിയ റബ്ബർ കവറാണ്. ചെറിയ റബ്ബർ കവറാണെങ്കിൽ നമുക്ക് ചെറിയ ഒരു പ്രസ് മതി. അങ്ങനത്തെ 2 പ്രസ്സെങ്കിലും വേണം. കാരണം ഒരു പ്രസ് ഫെയിൽ ആയി കഴിഞ്ഞാൽ നമുക്ക് കമ്പനി സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. 2 പ്രസ്സെങ്കിലും വേണം. മാത്രമല്ല ഞാൻ മാത്രമാണ് ഇപ്പൊ ഇന്ത്യയിൽ ഇങ്ങനത്തെ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇവിടെ ഇന്ത്യയിൽ ഫ്ലഡിന് വലിയ മാർക്കറ്റാണ്. വലിയ flood ഉണ്ടാവുന്നതും വലിയ ഡാമേജ് വരുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ, ചൈന, നമ്മുടെ നൈബറിങ് കൺട്രീസിലൊക്കെ. അപ്പോൾ 160 രാജ്യങ്ങളുണ്ട്. അപ്പോൾ നമ്മളിത് ലോഞ്ച് ചെയ്യുമ്പോൾ നാച്ചുറലി എൻക്വയറീസ് വരും. ലോഞ്ച് ചെയ്യുന്നതിന് മുമ്പ് തന്നെ 5000-ലധികം എൻക്വയറീസ് എനിക്കുണ്ട്. അപ്പം നമ്മളൊരു 2 മെഷീൻ മേടിച്ചു, പിന്നെ റബ്ബർ മിക്സ് ചെയ്യുന്ന മെഷീൻസ് ഉണ്ട്. അപ്പോൾ ചുരുങ്ങിയതൊരു 2 കോടി രൂപ ചെലവാക്കിയാൽ ഇതിനുണ്ടാക്കാനുള്ള മെഷീൻസ് മേടിക്കാൻ പറ്റുള്ളൂ, ഏകദേശം 2 കോടി. പിന്നെ നമുക്കൊരു ഫാക്ടറി സെറ്റപ്പ് ചെയ്യണം, സ്ഥലം മേടിക്കണം. അതുകൊണ്ട് ഈ 10-20 ലക്ഷം രൂപ കൊണ്ടൊന്നും നമുക്കൊരു കണ്ടുപിടുത്തം മാസ് മാനുഫാക്ചർ ചെയ്യാവുന്ന സോഫ്റ്റ്വെയറിനൊക്കെ അത് മതിയായിരിക്കാം. ഒരു ഹാർഡ്വെയർ, ഈവൻ ഒരാളൊരു പുതിയ തരം സ്പാനർ ഇന്ത്യയിൽ കണ്ടുപിടിച്ചാലും ഈ 5-10 ലക്ഷം രൂപ കൊണ്ടൊന്നും അത് മാനുഫാക്ചർ ചെയ്യാൻ പറ്റില്ല. ഈവൻ 50 ലക്ഷം രൂപ പോലും പോരാ. അതുകൊണ്ട് ഈ ഇന്ത്യയിലെ സർക്കാരുകൾ ഒരു കണ്ടുപിടുത്തം ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അതിന് വേണ്ട ഫണ്ട് തന്നെ കൊടുത്താലേ അത് വിജയിക്കുള്ളൂ.
പക്ഷെ നമ്മളെ രാജ്യത്ത് അത്യാവശ്യം ഫണ്ട് റിലീസ് ചെയ്യുന്നുണ്ട് എന്നാണല്ലോ കണക്കുകൾ വരുന്നത്.
അതെ,
പക്ഷെ അത് വേണ്ടവരിലേക്ക് എത്തുന്നുണ്ടാവില്ല.
അത് വേണ്ടവരിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ ഇവിടെ കുറെ കണ്ടുപിടുത്തങ്ങൾ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു. ഇന്ത്യയിൽ കണ്ടുപിടിച്ച പല കണ്ടുപിടുത്തങ്ങളും ഇപ്പോൾ ഇന്ത്യയിൽ കണ്ടുപിടിച്ച എത്ര കണ്ടുപിടുത്തങ്ങൾ താങ്കളുടെ വീട്ടിലുണ്ടെന്നുള്ളത് താങ്കൾക്ക് തന്നെ ആലോചിച്ചിട്ട് അറിയാവുന്നതാണ്. എൻ്റെ വീട്ടിൽ ഇന്ത്യയിൽ കണ്ടുപിടിച്ച ഒരു മാസ് മാർക്കറ്റ് കൺസ്യൂമർ പ്രോഡക്റ്റ് ആയിട്ട് ഉള്ള ഒരു സാധനം ഈ നാളികേരം പൊളിക്കുന്ന മെഷീനാണ്.
ആ,
അത് ആലപ്പുഴയിലുള്ള ഒരു ഡോക്ടർ ജിപ്പു ജേക്കബാണ് അത് കണ്ടുപിടിച്ചത്. അതിപ്പോൾ സൗത്ത് ഇന്ത്യയിൽ കോടിക്കണക്കിന് വീടുകളിലുണ്ട്.
അതെ.
പക്ഷേ അത്രയാണ് എനിക്ക് പറയാൻ.
അതിനുശേഷം പിന്നെ ഒരെണ്ണം അങ്ങനെ.
അതിനുശേഷമുള്ള ഒരു പ്രൊഡക്റ്റ് എനിക്ക് എൻ്റെ അറിവിലില്ല.
ഓക്കെ. അപ്പൊ ഇത് വലിയൊരു വിജയം ആവേണ്ട ഒരു സംഭവം തന്നെയാണ്. കാരണം ഒരുപാട് പേരുടെ ജീവൻ രക്ഷിക്കാനും അതേപോലെ സ്വത്ത് സംരക്ഷിക്കാനും കഴിയുന്ന ഒരു പ്രോഡക്റ്റ് ആയിട്ട് പോലും ഇതിന് അത്ര റീച്ച് കിട്ടുന്നില്ല, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള സപ്പോർട്ട് വന്നിട്ടില്ല.
അതെ, അതെ, ഇതൊരു 20 ലക്ഷത്തിലധികം വ്യൂസ് ഈ പ്രൊഡക്റ്റിന് പല TV ചാനൽസിലും സോഷ്യൽ മീഡിയയിലായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും ഇത് പ്രോപ്പർ രീതിയിൽ ലോഞ്ച് ചെയ്യാവുന്ന ഒരു ഫണ്ട് തരാവുന്ന ഒരു നിക്ഷേപകൻ എൻ്റെ അടുത്തേക്ക് എനിക്ക് എത്താൻ പറ്റിയിട്ടില്ല. അവരും എന്നെ അപ്രോച്ച് ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. അപ്പൊ ഇതിന്റെ വാല്യൂ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഒരുപാട് പേരെ ജീവനും ജീവിതങ്ങളും അതേപോലെ സ്വത്തിനെ സംരക്ഷിക്കാൻ കഴിയുന്ന ഇത്രയും നല്ലൊരു പ്രൊഡക്റ്റ്, ഇത്രയും നല്ലൊരു കണ്ടുപിടുത്തത്തിനെ കുറെ കൂടി അധികം ജനങ്ങളിലേക്ക് എത്തിക്കാനും അതോടൊപ്പം തന്നെ ഇതിനെ നല്ലൊരു പ്രൊഡക്റ്റ് ആക്കി ഒരു എന്താ പറയാ ഒരു സാമ്പത്തികമായി ലാഭമുണ്ടാക്കുന്നതും അതോടൊപ്പം തന്നെ ആളുകൾക്ക് ഉപകാരപ്പെടുന്നതുമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആക്കി മാറ്റാനും ഇതിലേക്ക് കുറെ കൂടി അധികം പേരെ എംപ്ലോയീസ് ആക്കി എടുക്കാനും കൂടി പറ്റുന്ന രീതിയിൽ ഒരു നല്ല ഫാക്ടറി തുടങ്ങാനൊക്കെ ഇദ്ദേഹത്തിന് കഴിയട്ടെ. ഇദ്ദേഹത്തിനെ ഹെൽപ്പ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും പാർട്ട്നേഴ്സ് ആവാനും കൂടെ തയ്യാറായി ഒരുപാട് പേര് മുന്നോട്ട് വരട്ടെ എന്ന് നമുക്കും ആശംസിക്കാം. ഇതിപ്പോ എത്ര അടി വെള്ളമുണ്ട്?
ഇതിപ്പോൾ 2.5 അടിയിലധികം വെള്ളമുണ്ട്. നിങ്ങൾക്കത് ഞാൻ സ്കെയിൽ വെച്ച് കാണിച്ചു തരാം. ഇത് 2.5 അടിയിലധികമാണ് ഈ സ്റ്റിക്കറിൻ്റെ ലൈൻ. ഇത് വെച്ചാൽ സ്റ്റിക്കർ വെള്ളത്തിൽ നിങ്ങൾക്ക് തൊടുന്നത് കാണാം.
അപ്പൊ ഇത്രയും പ്രഷർ താങ്ങാനുള്ളത് അതിനുണ്ട്.
അതെ അതെ, ഇതിലധികം പ്രഷർ അതിന് താങ്ങാൻ പറ്റും. ഇതിൽ വേവ്സ് വന്നാലും ഞാൻ പല വീഡിയോസും ഓൺലൈൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഇതിൽ വേവ്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരാൾ നിന്നിട്ട് അതിൽ വേവ്സ് ഉണ്ടാക്കും. അപ്പോൾ ഇത് 2.5 അടി എന്ന് പറഞ്ഞാൽ 2 അടിയിലധികം വെള്ളത്തിന്റെ ഫോഴ്സ് വന്നാലും ഇതിന് അത് അവിടെ തന്നെ തടഞ്ഞു നിർത്താൻ പറ്റും.
അപ്പൊ ഈ നമ്മളിപ്പോ ഫ്രണ്ട് ഡോറിലും അതേപോലെ തന്നെ ബാക്ക് ഡോറിലും ഇപ്പൊ ഇത് വെക്കും. അപ്പൊ ഈ എന്താണ് ഡ്രെയിനേജിന്റെ വാട്ടർ അങ്ങനെയൊക്കെ കയറുകയാണെങ്കിലോ
ആ ഡ്രെയിനേജ് പൈപ്പിൽ കൂടെ വെള്ളം വരാതിരിക്കാനായിട്ടുള്ള മെത്തേഡ് ഞാൻ പറഞ്ഞുതരാം. ഡ്രെയിനേജ് പൈപ്പിൽ കൂടെയും സെപ്റ്റിക് പൈപ്പിൽ കൂടെയും വെള്ളം ഉള്ളിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ബിൽഡിങ്ങിന്റെ അല്ലെങ്കിൽ വീടിന്റെ ഔട്ട്ഡോർ സൈഡിൽ ഇതുപോലെ ബോൾ വാൽവ് ഫിക്സ് ചെയ്യുക. എല്ലാ ഡ്രെയിനേജ് പൈപ്പിന്റെ പുറത്തും സെപ്റ്റിക് പൈപ്പിന്റെ പുറത്തും ബോൾ വാൽവ് ഫിക്സ് ചെയ്യുക. സാധാരണ സിറ്റുവേഷനിൽ അത് തുറന്നു വെക്കുക. flood വരുന്ന സമയത്ത് അത് പുറത്ത് പോയിട്ട് അത് ക്ലോസ് ചെയ്യുക. അപ്പോൾ പുറത്തുനിന്നുള്ള വെള്ളം ഉള്ളിലേക്ക് വരില്ല.
2.5 അടി വെള്ളത്തിലിപ്പോ ഒരു ലീക്കും ഇല്ലാത്തല്ലേ നിൽക്കുന്നത്?
അതെ
ഫ്ലോറിൽ നിന്ന് എങ്ങനെ എന്തെങ്കിലും കാരണവശാൽ വെള്ളം അകത്തേക്ക് വരാൻ ചാൻസ് ഉണ്ടോ? അപ്പൊ നമ്മൾ തടഞ്ഞു വെച്ച് കഴിഞ്ഞാലും ഇപ്പൊ ഒരുപാട് flood ആയി കഴിഞ്ഞാൽ
അതെ. അപ്പോൾ ഫ്ലോറിൽ കൂടെ വെള്ളം വരാനുള്ള സാധ്യത ഹൈ ഫ്ലഡാണ്. ഫ്ലോറിൽ നിന്നും 2 അടിയിലും അധികം വെള്ളം നിൽക്കുകയും അത് കുറേ നേരം നിൽക്കുകയും ഒരു 3-4 മണിക്കൂർ നിന്നാൽ ഫ്ലോറിൽ നിന്ന് വെള്ളം ലീക്ക് വളരെ കുറവാണ്. ഈ 2 അടിയിലധികമുള്ള flood ദിവസങ്ങളോളം നിന്ന് കഴിഞ്ഞാൽ ഫ്ലോറിൽ നിന്ന് കുറച്ച് വെള്ളം വരാനുള്ള സാധ്യതയുണ്ട്.
അത് ഈ ബാത്റൂം സ്പേസ് നോക്കാം, അങ്ങനെ ടൈൽസിന്റെ ഉള്ളിൽ കൂടെയൊക്കെ പുറത്തു വരും.
ഫ്ലോറിന്റെ ടൈൽസിന്റെ ഉള്ളിൽ കൂടെയൊക്കെ അല്ലെങ്കിൽ ടൈൽസ് ചെറുതായിട്ട് ക്രാക്ക് ചെയ്യാനും സാധ്യതയുണ്ട്. അങ്ങനെ ക്രാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് വളരെയധികം വെള്ളം വരില്ല. കാരണം ഈ മണ്ണിൻ്റെ ഉള്ളിൽ കൂടെ ഈ flood വാട്ടർ പോകുമ്പോഴേക്കും അതിൻ്റെ പ്രഷറും ഫ്ലോ ഒക്കെ വളരെ കുറയും. അങ്ങനെ ഫ്ലോറിൽ കൂടെ വെള്ളം വരികയാണെങ്കിൽ അതിന് ഒരു നന്നായിട്ട് ലീക്ക് വരുന്നുണ്ട്. ചെറിയ ലീക്ക് വല്ല 100 ഡ്രോപ്പ് പെർ സെക്കൻഡ്, 200 ഡ്രോപ്പ് പെർ സെക്കൻഡും അതൊന്നൊരു വലിയൊരു പ്രോബ്ലം അല്ല. കാരണം ഫ്ലഡൊക്കെ 2 ദിവസമേ ഉള്ളൂ. ആദ്യത്തെ ദിവസം 2.5 അടി ഉണ്ടെങ്കിൽ പിറ്റേ ദിവസം ആകുമ്പോൾ 1 അടി flood ഉണ്ടാവുള്ളൂ. അപ്പോൾ ഫ്ലോറിൽ നിന്നുള്ള ലീക്ക് നിൽക്കും. പക്ഷേ ലോങ് ടേം ആയിട്ട് ഇങ്ങനെ flood നിൽക്കുകയാണെങ്കിൽ, ഫ്ലോറിൽ കൂടെ വരികയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു സൊല്യൂഷൻ എന്താ വെച്ചാൽ, ഒന്നുകിൽ ഒരു കപ്പും ബക്കറ്റ് വെച്ച് നമുക്കത് കോരി കളയാവുന്നതാണ്. ഒരു വീട്ടിൽ 3-4 ആൾക്കാരുണ്ടെങ്കിൽ അത് കോരി കളയാവുന്നതാണ്. ഇല്ലെങ്കിൽ ഫ്ലോറിൻ്റെ ഏറ്റവും താഴ്ന്ന ഭാഗത്ത് ഒരു 1 അടി ബൈ 1 അടി ബൈ 1 അടിയുടെ ഡിച്ച് ഉണ്ടാക്കുക, ഒരു ചെറിയൊരു കുഴി ഉണ്ടാക്കുക. എന്നിട്ട് 4 സൈഡും കോൺക്രീറ്റോ അല്ലെങ്കിൽ സിമെൻറ്റോ ചെയ്യുക. എന്നിട്ട് അപ്പോൾ ഈ ഫ്ലോറിൽ നിന്ന് ലീക്ക് ചെയ്യുന്ന വെള്ളമൊക്കെ ആ ഡിച്ചിലേക്ക് ഒഴുകും. എന്നിട്ട് ആ ഡിച്ചിൽ ഒരു 100 വാട്ടിൻ്റെയോ 200 വാട്ടിൻ്റെയോ 300 വാട്ടിൻ്റെയോ പമ്പ് ഇപ്പോൾ മേടിക്കാൻ കിട്ടും. അത് ഉപയോഗിച്ച് ഒരു ഇൻവെർട്ടർ ബാറ്ററി വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ജനറേറ്റർ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു സോളാർ പവർ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ഇപ്പോൾ ഈ എൻജിൻ പവേർഡ് പമ്പും മേടിക്കാൻ കിട്ടും. ഇതിലേതെങ്കിലും ഒരു മെക്കാനിസം വെച്ചിട്ട് നമുക്ക് 12 മണിക്കൂറിൽ ഒരു പ്രാവശ്യം അത് പമ്പ് ചെയ്ത് പുറത്തേക്ക് കളയാവുന്നതാണ്.